ഇല്ലാത്ത മാനം ഉണ്ടെന്ന് നടിക്കുന്നതാണ് അഹംഭാവം അഥവാ അഹങ്കാരം. അഹം ബോധം നല്ലതാണ്. അതിന്റെ വികൃത രൂപമാണ് അഹങ്കാരം. പാപങ്ങൾക്കെല്ലാം അടിസ്ഥാനം അഹങ്കാരമത്രേ. അഹങ്കാരികളുടെ പ്രധാന ഭാവമാണ് ഗർവവും ഉന്നത ഭാവവും. നാശത്തിന് മുൻപേ ഗർവം, വീഴ്ചയ്ക്ക് മുൻപേ ഉന്നത ഭാവം. സദൃശവാക്യം 16:18. ഗർവമുള്ള ഏവനും യഹോവയ്ക്ക് വെറുപ്പ്, അവന് ശിക്ഷാ വിധി വരാതിരിക്കയില്ല എന്നതിന് ഞാൻ കൈയടിക്കുന്നു. സദൃശ്യം 16:5. അധ്യക്ഷന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുമ്പോൾ നിഗളിച്ചിട്ട് പിശാചിന് വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിപ്പാൻ പുതിയ ശിഷ്യനും അരുത്. 1 തിമത്യോസ് 3:6. സ്വന്തം പരിമിതികളെ അംഗീകരിക്കുവാനുള്ള വിമുഖതയാണ് അഹങ്കാരത്തിലേക്ക് വഴി നടത്തുന്നത്. സത്യ ഉപദേശം അനുസരിക്കാതെ ഉപദേശിച്ച് നടക്കുന്നവരും അഹങ്കാരികളാണ് എന്ന് കാണപ്പെടുന്നു.